നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രധാനപ്പെട്ട ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സർക്കാർ ക്ഷേമ പെൻഷൻ്റെ വിതരണ തീയതി പ്രഖ്യാപിച്ചു. മാർച്ച് മാസം 15-ാം തീയതി മുതൽ, അതായത് വരുന്ന വെള്ളിയാഴ്ച മുതൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, നമ്മൾ കൊടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈമാറുന്നത്. ഇനി വയ്യാഴികയുള്ള ആളുകൾ അവരുടെ കൈകളിലേക്ക് പെൻഷൻ മതി എന്ന് അറിയിച്ചിട്ടുണ്ട്. അവരുടെ കൈകളിലേക്ക് സഹകരണ സംഘം ജീവനക്കാർ ഈ തുക കൈമാറും. എന്നാൽ പെൻഷൻ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മളുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മസ്റ്ററിംഗ് കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കായിരിക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുക. റേഷൻ കാർഡിൻ്റെ മസ്റ്ററിംഗ് അല്ല ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സംശയങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. ഈ പ്രാവശ്യത്തെ ration card മസ്റ്ററിങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് പെൻഷൻ മുടങ്ങുമോ എന്ന്. ഇതുമായിട്ട് ബന്ധമില്ല എന്നൊരു കാര്യം തീർച്ചയായിട്ടും ഓർമ്മിപ്പിക്കുന്നു. അതായത് വാർഷിക മസ്റ്ററിങ് നമ്മുടെ അക്ഷയ കേന്ദ്രത്തിലൊക്കെ എത്തിച്ചേർന്ന് വിരൽ പതിച്ച് മസ്റ്ററിങ് ചെയ്തവർക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിങ്ങിൽ പങ്കെടുത്തവർക്കാണ് ഇപ്പോൾ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു വരുന്നത്. അതുമാത്രമല്ല, വരുന്ന മാസം മുതൽ ആനുകൂല്യം അതാത് മാസങ്ങളിൽ തന്നെ നൽകുമെന്നും സർക്കാരിൻ്റെ അറിയിപ്പിൽ പറയുന്നുണ്ട്. ഇനി പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെ തന്നെ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്താൻ നിയമ നടപടികളുമായിട്ട് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ, വീട്ടിൽ AC ഉള്ള ഗുണഭോക്താക്കൾ, ഇനി അതോടൊപ്പം തന്നെ സ്വന്തമായിട്ട് 4 ചക്ര വാഹനങ്ങളുള്ള ഗുണഭോക്താക്കളുണ്ട്. ഇങ്ങനെയുള്ള വിവിധ മാനദണ്ഡങ്ങൾ കർശനമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും അറിയിപ്പുകളിൽ പറയുന്നു. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ള എല്ലാവർക്കും ഇപ്പോൾ മസ്റ്ററിംഗ് പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ ഉള്ളവരാണ് ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. BPLും AAYയും കാർഡുള്ളവർ. ഈ കാർഡുള്ളവർക്കുള്ള മസ്റ്ററിങ്ങിൽ അത് പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ ഏപ്രിൽ മാസം മുതൽ ഭക്ഷ്യവിഹിതത്തിൽ കുറവ് വരുമെന്നുള്ള സൂചനയും കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും ഇത് പൂർത്തിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നീല വെള്ള റേഷൻ കാർഡുകളൊന്നും ഈ മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് സംസ്ഥാന വിഹിതമാണ് നൽകുന്നത്. അതുമാത്രമല്ല, മസ്റ്ററിങ് ചെയ്യാനുള്ള ഗുണഭോക്താക്കൾ അവരായിരിക്കുന്ന ജില്ലകളിൽ തന്നെ റേഷൻ കടകൾ വഴി ഇത് പൂർത്തീകരിക്കാനുള്ള സമയമുണ്ട്. കാരണം നമ്മൾ പഠന ആവശ്യങ്ങൾക്കോ മറ്റേതെങ്കിലുമൊക്കെ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കോ എല്ലാം വ്യത്യസ്ത ജില്ലകളിൽ ആയിരിക്കുന്നവരുണ്ട്. അവർ റേഷൻ കാർഡും ആധാറുമായിട്ട് എത്തിച്ചേർന്ന് മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കും. ഈ മാസം 15, 16, 17 തീയതികളിൽ സ്പെഷ്യൽ ക്യാമ്പയിനും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വോട്ടർ ID card പുതുക്കലും അതോടൊപ്പം തന്നെ പേര് ചേർക്കലും പഴയ വോട്ടർ ID card മാറ്റിയെടുത്ത് പുതിയ രൂപത്തിലേക്ക് മാറ്റുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഓൺലൈൻ സർവീസ് സെന്ററിൽ ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ കാര്യങ്ങളിൽ വേണ്ട തിരുത്തലുകൾ അല്ലെങ്കിൽ കാർഡ് പുതിയ രൂപത്തിലേക്ക് മാറ്റൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് വരുത്താൻ സാധിക്കും. 18 വയസ്സ് പൂർത്തിയാകുന്ന അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലുമൊക്കെ തിരുത്തലുകളോ ആവശ്യമായിട്ടുള്ള സമ്മതിദായകർ എത്രയും വേഗം ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിരുന്ന ഭാരതരിക്ക് ബദലായിട്ടുള്ള ശബരി കെ റൈസിന്റെ വിതരണം നാളെ മുതൽ സംസ്ഥാന വ്യാപകമായിട്ട് ആരംഭിക്കുകയാണ്.
ആദ്യഘട്ടത്തിൽ 5 കിലോ ഭക്ഷ്യധാന്യമാണ് കിറ്റ് രൂപത്തിൽ നമുക്ക് ലഭ്യമാകുന്നത്. ശബരി കെയറേസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ജയ അരിയുണ്ട്, അത് 29 രൂപയ്ക്ക്. ഇനി കുറുവ മട്ട അരികൾ 30 രൂപയ്ക്കായിരിക്കും ലഭിക്കുക. കിലോയ്ക്ക് 40 രൂപയോളം വില വരുന്ന ഭക്ഷ്യവിഹിതമാണ് സപ്ലൈകോ വഴി ration card ഉടമകൾക്ക് ശബരി കെയറേഴ്സ് എന്ന രീതിയിൽ വിതരണം നടത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.